ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോ നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് കളർ കാണാവേ, ഒട്ടും സമയം കളയുന്നില്ല. ഇത് കണ്ടോ, ഓയിൽ ഓർഗൻസ മെറ്റീരിയലിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്, ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല തിളക്കമുള്ള ഒരു സിൽവർ തിളക്കമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒതുങ്ങുന്ന മെറ്റീരിയലാണ്. ഓയിൽ ഓർഗൻസ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒതുങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇത് വന്നിട്ട് അതിന്റെ എന്താ പറയാ, ബോട്ടം മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ബോട്ടം മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ട്. സിൽവർ ആണ് അതിന്റെ ഒരു തിളക്കം വരുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ട ഹെവിയാണ്, കാണിച്ചു തരാവേ. ദുപ്പട്ടയില് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, രണ്ട് വശത്തും സ്കാലപ്പ് കൊടുത്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. നല്ല ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു ഫസ്റ്റ് കളർ വരുന്നത്. ഒനിയൻ പിങ്ക് ആണെങ്കിൽ ഞാനിപ്പോ ഇട്ടപ്പോ ഈ ഒരു സിൽവർ ടച്ച് വരുന്നത് കൊണ്ട് എന്താ പറയാ, ഒരു ലാവൻഡർ സംഭവമൊക്കെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എന്താ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് കാണാനുണ്ട് നമുക്ക്, അടിപൊളിയായിട്ടുണ്ട്. അതിലൊരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും അഫോർഡബിൾ എന്ന് പറയുന്നത്. Anika Designs ഈ ഒരു പാറ്റേൺ, ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് വെറും 569 ഫ്രീ ഷിപ്മെന്റിനാണ്. 569 ഫ്രീ ഷിപ്മെന്റിന് ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഇപ്പൊ ഏതെങ്കിലും മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക കണ്ടോ. ഒരു ഹെവി ഐറ്റം ആണ്, നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ ഐറ്റം ആണ്. ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കുറച്ച് എന്താ പറയുക, പേസ്റ്റൽ ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒരു സിൽവർ ടച്ചിന്റെ തിളക്കമാണ് വരുന്നത്. ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ട വരുന്നത്, ഇതിന്റെ ദുപ്പട്ട വരുന്നത് അതേ ഷെയ്ഡിൽ തന്നെ ഗ്രീൻ കളറിൽ സ്കാലപ്പ് കൊടുത്തിട്ട് കണ്ടോ. എപ്പോഴും നമുക്ക് ദുപ്പട്ട എന്ന് പറയുന്നത് ഇങ്ങനെ വിരിച്ചിടും, അതായത് പാർട്ടി ഒക്കേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി collections ആണ്. പിന്നെ വരുന്നത് ഒരു എന്താ പറയാ, ഒരു കൂൾ ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ യമഹയ്ക്ക് ഒരു വണ്ടിയുണ്ട് കേട്ടോ, ഒരു ഫസീനോയിലൊരു കൂൾ ബ്ലൂ ഉണ്ട്. അതിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അതിലാ ഒരു സിൽവർ കോമ്പിനേഷനും കൂടെ വന്നപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല തിളക്കം, ഒതുങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന ഓർഗൻസ് ആണെങ്കിൽ ഒതുങ്ങിയില്ലെങ്കിലോ എന്ന് പഫൊക്കെ കൊടുത്തിട്ട് ഇവിടെ എൽബോ ലെങ്ത് കൊടുത്താൽ ഭയങ്കര രസമായിരിക്കും. സെയിം തന്നെയാണ് ദുപ്പട്ട, സ്കാലപ്പ് ചെയ്തിട്ട് നമ്മുടെ നേരത്തെ അതേ പാറ്റേണിൽ തന്നെയാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്.
പിന്നെ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് അല്ലേ? ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡിലും ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി collections ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, അതിന്റെ ദുപ്പട്ട. എല്ലാത്തിലും നമുക്ക് കോമ്പിനേഷൻ സ്കാലപ്പ് കൊടുത്തിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. ഒരു മോസ് ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അടിപൊളി collections ആണ്, ആരും മിസ് ചെയ്യരുത്. വെറും 569 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഓയിൽ ഓർഗൻസ മെറ്റീരിയലിലാണ് വരുന്നത്, ഒതുങ്ങുന്ന മെറ്റീരിയൽ ആണ്. ഇപ്പം നമ്മുടെ എന്താ പറയാ, അനികയുടെ കസ്റ്റമേഴ്സിനൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ് ഈ 569 എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ പറയാ, 3 പീസ് സെറ്റ് നമുക്ക് ഇനിയിപ്പോ സ്റ്റിച്ചിങ് ഉണ്ട്, എന്താ പറയാ, അതിന്റെ ചാർജസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഒരു റേറ്റിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 569 ഫ്രീ ഷിപ്മെന്റ് Anika Designs കൊണ്ടുവന്നിട്ടുള്ള ഈ collections ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ച് ബുക്കിംഗ് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ഞാൻ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് എവിടെ നിന്ന് തോന്നുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ട് മേടിച്ചതാണ് കേട്ടോ. മേടിച്ചിട്ട് കുറച്ചായെന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, രണ്ടും സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.